ഷൈൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം സാർ.
ഇത് പ്രിയങ്ക ഇനത്തിലുള്ളൊരു പാവൽത്തോട്ടമാണല്ലേ?
അതെ അതെ അതെ.
ഈ മറ്റുള്ള പാവൽ വെച്ച് നോക്കുമ്പോൾ പ്രിയങ്ക ഇനത്തിൻ്റെ വ്യത്യാസം എന്താണ്, അതിൻ്റെ പരിചരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതൊന്നും അറിയാനുള്ളൊരു ആഗ്രഹം.
ആ സാറേ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് മുള്ള് പഴുപ്പ് സ്ട്രോങ് ആയിട്ട് വരില്ല. ഇതൊക്കെ നമ്മൾ വിത്തിനിട്ടേക്കുന്നതാണ്, അതുകൊണ്ട് ചെറിയൊരു പഴുപ്പ് പോലെ കാണുന്നത്.
ആ
പക്ഷേ ഈ മുള്ള് നല്ല മുട്ട പോലെയാണ് ഇരിക്കുന്നത്.
ആ ആ
കൂർത്ത മുള്ളല്ല, അത് ഈ മുള്ള് അടന്നും പോവുകയില്ല. അതുകൊണ്ട് വണ്ടിയിൽ കയറ്റുകയോ എടുത്തുകൊണ്ട് പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ മുള്ള് അടന്നു പോവുകയില്ല, നല്ല ഉരുണ്ടുരുണ്ടിരിക്കുന്ന മുള്ളായതുകൊണ്ട്.
ആ
അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുണം. അത് തന്നെയല്ല, ഇതിന് നല്ല തൂക്കമുണ്ട്.
തൂക്കമുണ്ടല്ലേ?
തൂക്കമുണ്ട്.
ആ, സാധാരണ ഒരു പാവയ്ക്ക വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ വളർച്ച എന്തോരമാണ്?
സാധാരണ ഒരു ഓവർ സൈസ് പാവയ്ക്ക നമുക്ക് വിൽപ്പനയ്ക്ക് പാടാണ്.
ആ
എന്നാലും നമ്മൾ ഒരു ചെറിയ ഒരു മീഡിയം പാവയ്ക്കാണ് നമ്മൾ എടുക്കാറ്.
ആ
അപ്പോൾ എന്നാലേ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ ഒരു 3 പാവയ്ക്ക 4 പാവയ്ക്ക 1 കിലോ വരുന്ന രീതിയിലാവുന്ന നമ്മൾ ചെത്തിയെടുക്കും.
ആ
അങ്ങനെയാണ് ഇതിൻ്റെ വിൽക്കാൻ വേണ്ടി എടുക്കുന്ന രീതി.
അതെ അല്ലേ,
പക്ഷേ നമ്മൾ നല്ല രീതിയിലേക്കൊക്കെ ആകുമ്പോഴത്തേനും ഒരു ചുവട് പാവലിന് ഏകദേശം ഒരു ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് 2-2.5 കിലോ വരെ ഒരു ചെത്തിന് നമുക്ക് കിട്ടും. ആ ഒരു ചെത്തിനെന്ന് പറയുമ്പോൾ ആഴ്ച 2 വിളവെടുപ്പാണ്.
കിട്ടുന്നുണ്ടല്ലേ? ആ
അപ്പം 4-5 കിലോ കിട്ടണമെന്ന് കിട്ടിയാലേ നമുക്ക് ഇതിന് മുതലാവുള്ളൂ.
അതെ അല്ലേ. ആ, ആഴ്ചയിൽ 2 വിളവെടുപ്പ് വെച്ച് നമുക്ക് എത്ര നാൾ എടുക്കാൻ പറ്റുന്നുണ്ട് നിലവിൽ?
ആഴ്ച 2 വിളവെടുപ്പ് വെച്ച് നമ്മളൊരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഒരു പകുതിയോട് വരെ നമുക്ക് ഈ വിളവെടുക്കാം.
ആ അതെ അല്ലേ.
ആ
ഇതിൻ്റെ വളപ്രയോഗ രീതികളൊക്കെ എങ്ങനെയാണ്?
ആ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ജൈവവളമാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത്.
ആ
നന്നായിട്ട് വേരടിച്ച് റെഡിയായി വരണമെങ്കിൽ, നന്നായിട്ട് വളർച്ച ഉണ്ടാകണമെങ്കിൽ നന്നായിട്ട് ചാണകപ്പൊടിയും കോഴിവളവും രാജപോസും ഇച്ചിരി എല്ലുപൊടിയൊക്കെ കൂടി ഇട്ടാൽ മാത്രമേ ഇത് നന്നായിട്ട് വളർന്നു കയറി വരുള്ളൂ.
ആ
പഴയത് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് ഇത് നേരെ നന്നായിട്ട് വളരുകയും നല്ല വിളവും ഉണ്ടായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായിട്ട് വന്നതുകൊണ്ട് നമുക്ക് പഴയതുപോലെ പാവലിന് വളർച്ചയില്ല, വിളവുമില്ലാത്ത സ്ഥിതിയാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് ഒത്തിരി കൃഷിക്കാർ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. നമ്മൾക്ക് ഇതിപ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് ചെയ്യുന്നതുകൊണ്ടും സ്വന്തം സ്ഥലമുള്ളതുകൊണ്ടും ഒക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധി വന്നേനെ.
അതല്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ തോട്ടം ഉള്ളത് രാജാക്കാട്ടിലെ വലിയ കണ്ടമാണല്ലേ?
ആ വലിയ പാടശേഖരമല്ല.
മുമ്പ് പാടശേഖരമായിരുന്നു. പാടശേഖരത്തിൻ്റെ ഒരു ഇത് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ഇതുപോലുള്ള കൃഷികളായി മാറുകയും ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതെ, ആ അതെ അതെ. ഇവിടെ ഏത്തവാഴയും പാവലും കപ്പയും അങ്ങനെയുള്ള കൃഷിയാണ് ഇപ്പം നിലവിൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഷൈൻ ചേട്ടൻ ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇതുപോലുള്ള കൃഷികൾ ചെയ്യുന്നു?
ഇതിപ്പോൾ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ അന്നേരം ഇതിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
ആ
അപ്പോൾ ഒരു 10-20 വർഷത്തോളമായി ഇപ്പോൾ.
20 വർഷത്തോളമാണല്ലേ.
ആ ആ ആ
നമുക്കിപ്പോൾ നിലവിൽ ഇതിൻ്റെ നന സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ മോട്ടോർ വെച്ചാണ് നമ്മൾ നനയ്ക്കുന്നത്.
ആ
മോട്ടോർ വെച്ച് വെള്ളം ശരിക്കും നനയ്ക്കും.
ആ
ഇത് കാട്ടുപന്നി വന്ന് കുത്തിയ സ്ഥലമാണ്.
ഓ, അതാണ് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കണല്ലേ?
ആ അതിങ്ങനെ കിടക്കുന്നത്.
ആ ആ
കാട്ടുപന്നി വന്ന് ഇതിനകത്ത് ഇര പിടിക്കാൻ വേണ്ടിയിട്ട് കുത്തി റെഡിയാക്കിയിരിക്കുക.
ആ
ഇപ്പോൾ നമുക്ക് അങ്ങനെ കാട്ടുപന്നിയുടെ ശല്യം കാര്യങ്ങളാണ്ട് ഇല്ലായിരുന്നു.
ആ
ഈ പ്രാവശ്യവും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ടാണ് കാട്ടുപന്നി ഭയങ്കരമായിട്ട് നമ്മളെ ശല്യം ചെയ്യാൻ തുടങ്ങിയത്.
അതെ അല്ലേ.
കപ്പയൊക്കെ ഉണ്ടായിരുന്നത് കാട്ടുപന്നി വന്ന് കണ്ടമാനം കുത്തിക്കളഞ്ഞ്
കളയുകയും ചെയ്തിട്ടുണ്ടല്ലേ. പൊതുവെ ഇപ്പോൾ മൃഗശല്യങ്ങളെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൃഗശല്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അതുകൊണ്ട് സർക്കാർ അതിനോട് ഇടപെട്ട് ഇതിനെ പിടിക്കാൻ ഒരവകാശം കർഷകർക്ക് തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു മാർഗം. അതെ അതെ. പൊതുവേ വരുന്നൊരു അഭിപ്രായം അതാണ്.
അതെ അതെ.
കർഷകരെ അതിൻ്റെ നിർമ്മാർജ്ജനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയണത്.
ആ, പെടുത്തണം.
ശരിക്കും ഇതിൻ്റെ വിപണിയൊക്കെ എവിടെയാണ്? നമ്മുടെ പാവലിൻ്റെ വിപണിയൊക്കെ എവിടെയാണ്?
പാവലിന് വേണ്ടി രാജാക്കാട് തന്നെ രണ്ട് മാർക്കറ്റുണ്ട്.
അത് ഏതൊക്കെയാണ്?
രണ്ട് മാർക്കറ്റ്. ഒന്ന് BPCKയുടെ ഒരു മാർക്കറ്റുണ്ട്.
ആ, രാജാക്കാട് VFPCK. ആ.
അതല്ലാതെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഒരു എ ഗ്രേഡ് ക്ലസ്റ്റർ വിപണിയുണ്ട്.
ഉം.
അങ്ങനെ രണ്ട് വിപണിയാണ് നിലവിൽ നിൽക്കുന്നത്.
അതെ അല്ലേ?
അവിടെ താഴെ നിന്ന് മാർക്കറ്റ് താഴെ നിന്നുള്ള ആ കച്ചവടക്കാർ കയറി വരും. ആ,
ഇതിന് നമുക്കിപ്പം പാവൽ കൃഷി അതുപോലുള്ള മറ്റുള്ള കൃഷി രീതികൾക്കെല്ലാം ഏറ്റവും സഹായമായിട്ട് നിൽക്കുന്ന നമ്മുടെ കൃഷിഭവനല്ലേ?
അതെ അതെ.
അവരുടെ സഹായവും അതുപോലെ മറ്റുള്ള സഹായധനങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അത് എത്തരത്തിലാണ്?
അവർ ഒരു ഹെക്ടർ ഒരു സെൻറ്റിന് 60 രൂപ രീതിയിലാണ് പാവലിന് സബ്സിഡി ഇനത്തിൽ നമുക്ക് തരുന്നത്. അപ്പോൾ അത് നോക്കി അന്വേഷിച്ച് അവർ ചെയ്യാറുണ്ട്. വാഴയ്ക്കും തരാറുണ്ട്. ഈ പ്രാവശ്യം വാഴയ്ക്ക് ഇല്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തൊക്കെ നേരത്തെ അങ്ങനെ തന്നെ ഇൻഷുർ ചെയ്ത വാഴയ്ക്ക് ഒടിഞ്ഞു പോയതിനൊക്കെ നമുക്ക് സബ്സിഡി കിട്ടാറുണ്ടായിരുന്നു. കുഴപ്പമില്ല. രാജാക്കാട് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാർ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
ഉം. നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പാവൽ തോട്ടത്തിൽ ഈ പാവൽ മാത്രമാണ് കൃഷി ചെയ്യാറുള്ളത്, അതോ മറ്റു വിളവുകളും കൃഷി ചെയ്യാറുണ്ടോ?
അല്ല, ഈ പാവലിൻ്റെ തീർന്നു കഴിയുമ്പോൾ നമ്മളടുത്ത ഏത്തവാഴ ഇടും.
ആ, ഏത്തവാഴയിടും. ആ.
ഏത്തവാഴ അങ്ങനെ രണ്ട് മാറി മാറിയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിന് കേട് കൂടും.
ആഹാ. ഓ ഹോ ഹോ. മണ്ണിൻ്റെ അങ്ങനെ പ്രശ്നം. ആ.
തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മണ്ണിലെ കീടങ്ങൾ കണ്ടമാനം കൂടുകയും ഇതിൻ്റെ വേരുപുഴു പോലെയുള്ള കാര്യങ്ങളെല്ലാം കയറി കൂടി നമ്മളെ ഈ കൃഷി നഷ്ടത്തിലേക്ക് വരും.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് മാറി മാറി ചെയ്യുന്നത്.
മാറി മാറി ചെയ്യുന്നത് അല്ലേ?
അതല്ലാതെ നമ്മൾ ഇതിനകത്ത് ഇടവേള ചുറ്റോട് ചുറ്റും തക്കാളി,
ഉം.
ചീനി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നട്ടിട്ടുണ്ട്.
ഉം. ഉം.
കത്രിക്ക അതെല്ലാം ശരിക്കുമുണ്ട്.
അതെ അല്ലേ? നമ്മുടെ ആ.
മെയ്സൊക്കെ കണ്ടമാനം ഉണ്ടായിരുന്നു. മെയ്സൊക്കെ ഞങ്ങൾ കണ്ടമാനം പറിച്ച് വിൽക്കുന്ന രീതിയിൽ മെയ്സ് അതിൻ്റെ കാലാവധി തീർന്നു പോയതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാനില്ല നിലവിലിപ്പോൾ.
ആഹാ. അതെ അല്ലേ? നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാം തന്നെ ഇവിടെ തന്നെ.
വീട്ടാവശ്യത്തിനുള്ള ഇവിടെ ഉണ്ടാവും.
അതെ അല്ലേ?
ആ.